എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വിഷയം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ഡിസംബർ 5-ന് ഉച്ചരാശിയായ കർക്കിടകത്തിൽ നിന്ന് അതിൻ്റെ പൂർവ്വരാശിയായ മിഥുനൻ രാശിയിലേക്ക് ഗ്രഹചാരം നടത്തുന്നതാണ്. ഈ ഗ്രഹചാരം, വ്യാഴത്തിൻ്റെ ഈ ഗ്രഹചാരം വളരെയധികം ഗുണാനുഭവങ്ങൾ പല രാശിക്കാർക്കും നൽകുന്നുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ജന്മജാതകം പരിശോധിക്കുമ്പോൾ മറ്റ് ഗ്രഹങ്ങളൊക്കെ ഏതവസ്ഥയിൽ നിന്നാലും വ്യാഴം നല്ല സ്ഥാനത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗ്രഹങ്ങളുടെ എല്ലാം ദോഷങ്ങളെയും അകറ്റാൻ വ്യാഴത്തിന് കഴിയും എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം, അതായത് ഒരു 49 ദിവസത്തേക്കായിരുന്നു മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് വ്യാഴം അതിചാരം നടത്തി വന്നത്. ഇപ്പോൾ തിരിച്ച് മിഥുനൻ രാശിയിൽ നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങുകയാണ്. വ്യാഴത്തിൻ്റെ ഈ സഞ്ചാരം മൂലം 6 രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നുണ്ട്. ആ 6 രാശിക്കാർ ഏതൊക്കെയാണ് എന്നുള്ളതാണ് അവർക്ക് ലഭിക്കുന്ന ഫലങ്ങളെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മിഥുനൻ രാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ ഗ്രഹചാരം മൂലം ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്ന രാശി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിയിൽ വരുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, രോഹിണി, മകൈര്യം നക്ഷത്രത്തിൻ്റെ ആദ്യ 2 പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ വരുന്ന ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ഒരു 49 ദിവസത്തേക്ക് മൂന്നിലായിരുന്നു. ഈശ്വരാധീനമൊക്കെ മറഞ്ഞ് കുറച്ച് കാര്യതടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഈ രാശിക്കാർ ഇന്ന് 49 ദിവസം അനുഭവിച്ചു വരികയായിരുന്നു. എന്നാൽ വ്യാഴം വീണ്ടും രണ്ടാം ഭാവത്തിലേക്ക് വരികയാണ്. 2 എന്ന ആ ഭാവത്തിൻ്റെ അല്ലെങ്കിൽ ആ രാശിയുടെ കാരകധർമ്മം പരിശോധിക്കുമ്പോൾ 2 സമ്പത്തിൻ്റെ സ്ഥാനമാണ്, വാക്കിൻ്റെ സ്ഥാനമാണ്, വിദ്യയുടെ സ്ഥാനമാണ്. അങ്ങനെ വളരെയധികം പ്രാധാന്യം രണ്ടാം ഭാവത്തിനുണ്ട്. അപ്പോൾ രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയുമെല്ലാം പൊതുവിൽ വന്നു ചേരുന്ന കാലയളവായിരിക്കും. കർമ്മസംബന്ധമായിട്ട് വളരെയധികം നേട്ടങ്ങൾ ഈ രാശിക്കാർക്കുണ്ടാകും. ഏത് കർമ്മമേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണെങ്കിലും ആ കർമ്മമേഖലയിലൊക്കെ വളരെയധികം നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്ന് ചേരുന്ന ഒരു കാലയളവാണ്.
വ്യാഴം ഇപ്രകാരം നിൽക്കുന്നത് 2026 ജൂൺ 2 വരെയുള്ള കാലയളവിൽ ഇത്ര വലിയ നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. പിന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസത്തിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. സന്താന ഗുണം എല്ലാ രീതിയിലും വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ, അതായത് ഒന്നിൽ കൂടുതൽ മാർഗങ്ങളിലൂടെ ധനനേട്ടം വന്നു ചേരുന്ന കാലമാണ്. ഭൂമി അല്ലെങ്കിൽ എന്താണ് വീട് തുടങ്ങിയവയൊക്കെ അധീനതയിൽ വന്നു ചേരാവുന്ന സമയം ഒക്കെയാണ്. ഇനി അത് മാത്രമല്ല, വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ രാശിയിൽ നിന്ന് 6, 8, 10 എന്നീ രാശികളിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 6 പറഞ്ഞു കഴിഞ്ഞാൽ രോഗസ്ഥാനം, ശത്രുസ്ഥാനമൊക്കെയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതെല്ലാം മാറി മികച്ച ആരോഗ്യം നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയുന്ന കാലയളവായിരിക്കും. 8 പറഞ്ഞു കഴിഞ്ഞാൽ ആയുർസ്ഥാനമാണ്. നേരത്തെ പറഞ്ഞ രീതിയിൽ ദുരിതസ്ഥാനമാണ്. ഏതെല്ലാം തരത്തിലുള്ള ദുരിതങ്ങളും ആയുർദോഷങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടുള്ളൊരു മോചനം വന്നു ചേരും. 10 എന്ന് പറയുന്നത് കർമ്മസ്ഥാനമാണ്. അപ്പോൾ കർമ്മസ്ഥാനത്തേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി കർമ്മപുഷ്ടി ഉണ്ടാക്കും. ഏത് മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക്, ഇപ്പോൾ ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വലിയ നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്ന കാലയളവാണ്. കൂടാതെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തിരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കുന്നവരാണെങ്കിൽ അതിനകത്തൊക്കെ വിജയം കൈവരിക്കാനും നല്ല സ്ഥാനമാനങ്ങളൊക്കെ നേടിയെടുക്കാനും കഴിയുന്ന ഒരു സമയമാണ്. കലാകാരന്മാർക്കും വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മൂലം ഇടവൻ രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇടവൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. വ്യാഴത്തിൻ്റെ മിഥുനൻ രാശിയിലേക്കുള്ള മാറ്റം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമശനി ഒക്കെ ഉണ്ടെങ്കിലും സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 11ലേക്കാണ് വരുന്നത്. 11 എന്ന ഭാവത്തിൻ്റെ പ്രത്യേകത സർവാഭീഷ്ട സ്ഥാനമാണ്, ലാഭത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നേട്ടങ്ങൾ ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം ജൂൺ 2026 ജൂൺ 2 വരെയുള്ള കാലയളവിൽ ഈ രാശിക്കാർക്ക് വന്ന് ചേരുന്നതായിരിക്കും. സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയും ഇവരെ സംബന്ധിച്ച് വന്നു ചേരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. എന്നാൽ കുറച്ച് നാളുകളായിട്ട് അവർ കുറച്ച് ബുദ്ധിമുട്ടുകളും കർമ്മവിഘ്നങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം പൂർണ്ണമായിട്ടും മാറിയിട്ട് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനും കിട്ടാക്കടങ്ങളായിട്ട് എഴുതിത്തള്ളിയ തുകകളൊക്കെ തിരിച്ചു വരാനും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ലോൺ വഴിയോ ചിട്ടി വഴിയോ ഒക്കെ ആയിട്ട് ഏതെങ്കിലും തരത്തിൽ ധനം വന്നു ചേരാനും ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാനുമൊക്കെ കഴിയുന്ന വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സന്താന ഗുണം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. സന്താനങ്ങൾക്ക് നേട്ടങ്ങൾ അല്ലെങ്കിൽ സന്താന ഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാവുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാകാൻ അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് തൊഴിൽ ലഭിക്കാനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവർ നേരിട്ട് കൊണ്ടിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങിയിട്ട് ബിസിനസ് സംരംഭങ്ങളൊക്കെ പതുക്കെ പതുക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സമയമാണ്. രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂല സമയമാണ്. കൂടാതെ ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഇവരുടെ ചിങ്ങൻ രാശിയുടെ 3, 5, 7 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 3 പറഞ്ഞു കഴിഞ്ഞാൽ സഹോദര സ്ഥാനമാണ്, ധൈര്യത്തിൻ്റെ സ്ഥാനമൊക്കെയാണ്. അപ്പോൾ സഹോദരങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറി സഹോദരങ്ങളുമായിട്ട് സൗഹൃദത്തോടെ പോകാനും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനും കഴിയും. 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ്, സന്താനം എന്നീ സ്ഥാനങ്ങളുടെ കാരകത്വമാണുള്ളത്. അതുകൊണ്ട് തന്നെ സന്താനങ്ങളെ കൊണ്ട് നേട്ടങ്ങളും മനസ്സുഖം ലഭിക്കുകയും. 7 എന്ന് പറയുന്നത് ദാമ്പത്യ സ്ഥാനമാണ്. ഏഴാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി മൂലം ദാമ്പത്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടുള്ള മോചനം ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലയളവാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മൂലം ചിങ്ങൻ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ചിങ്ങൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. വ്യാഴത്തിൻ്റെ മിഥുനൻ രാശിയിലേക്കുള്ള ഗ്രഹചാരം മൂലം ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന മൂന്നാമത്തെ രാശി തുലാൻ രാശിയാണ്. തുലാൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചോതി, വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 9ലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. 9 എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്, ഈശ്വരാധീനത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ 9ലേക്കുള്ള വ്യാഴത്തിൻ്റെ ഗ്രഹചാരം വളരെയധികം ഗുണാനുഭവങ്ങൾ ഈ രാശിക്കാർക്കുണ്ടാകും. എന്ന് മാത്രമല്ല, അവരെ സംബന്ധിച്ച് ശനിയും വളരെ അനുകൂല സ്ഥാനത്താണ്, 6ലാണ്. അപ്പോൾ സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയും ഒക്കെ ഉണ്ടാവും. എന്ന് മാത്രമല്ല, അവർ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും ഈശ്വരാധീനവും പ്രയത്നവും കൊണ്ട് പൂർത്തീകരിച്ച് വിജയത്തിലെത്തിക്കാൻ കഴിയുന്ന ഒരു സമയമാണെന്നും അറിയുക. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരും. കർമ്മസംബന്ധമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടുള്ള ഒരു മോചനം വന്ന് ചേരുന്നതും ആയിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളും പുതിയ ബിസിനസ് സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനുമൊക്കെ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. സന്താനങ്ങളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാവുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹം നടത്തുവാനോ അല്ലെങ്കിൽ എന്താണ് അവർക്ക് നല്ല തൊഴിൽ പ്രവേശിക്കാനോ ഒക്കെ സാധ്യതയുള്ള, അതിലൂടെ സന്താനങ്ങളെ കൊണ്ട് മനസ്സുഖം അനുഭവിക്കാനും ഒക്കെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം യോഗമുള്ള സമയമാണ്. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ ദൃഷ്ടി ജന്മം 3 5, അതായത് അവരുടെ രാശിയിലേക്കും മൂന്നാം രാശിയിലേക്കും അഞ്ചാം രാശിയിലേക്കും വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ജന്മത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. ഈശ്വരാധീനവും കീർത്തിയും ഇവർക്കുണ്ടാകും. ഏത് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ആ രംഗവുമായിട്ട് ബന്ധപ്പെട്ട് അംഗീകാരങ്ങളും കീർത്തിയും സ്ഥാനമാനങ്ങളും ഒക്കെ വന്നു ചേരുന്നതാണ്. 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദര സ്ഥാനം, ധൈര്യത്തിൻ്റെ സ്ഥാനമൊക്കെയാണ്. തീർച്ചയായിട്ടും സഹോദരങ്ങളൊക്കെ ആയിട്ട് വളരെ നല്ല രീതിയിൽ ചേർന്ന് കഴിയുന്നതിലൂടെ മനസ്സുഖവും കുടുംബസുഖവും ഒക്കെ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. അടുത്തത് 5ലേക്കാണ്. 5 എന്ന് പറയുന്നത് സന്താന സ്ഥാനമാണ്, മനസ്സിൻ്റെ സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ സന്താന ഗുണവും കീർത്തിയും മനസ്സുഖവും എല്ലാം പൊതുവിൽ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതായിരിക്കും. തുലാം രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. വ്യാഴത്തിൻ്റെ മിഥുനം രാശിയിലേക്കുള്ള ഈ രാശിമാറ്റം മൂലം ഏറ്റവും അധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശി ധനുരാശിയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 7ലേക്കാണ് ഗ്രഹചാരം നടത്തി വരുന്നത്. 7 ഇതുവരെ ഒരു 49 ദിവസക്കാലം ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദുരിതകാലമായിരുന്നു. അത് 8ലായിരുന്നു സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ 8ൽ സഞ്ചരിച്ചത് കൊണ്ട് തന്നെ വളരെയധികം ദുരനുഭവങ്ങൾ ഈ രാശിക്കാർക്ക് കാര്യതടസ്സങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടിരുന്നു. അതെല്ലാം പൂർണ്ണമായിട്ടും മാറി സമാധാനവും സന്തോഷവും കീർത്തിയുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്.
ദാമ്പത്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഒക്കെ നേരിട്ടുകൊണ്ടിരുന്നവരെ സംബന്ധിച്ച് അതെല്ലാം പൂർണ്ണമായിട്ടും മാറി സമാധാനവും സന്തോഷവും വളരെ സംതൃപ്തമായ ഒരു ദാമ്പത്യ ജീവിതത്തിലൂടെ കടന്നു പോകാനും കഴിയുന്ന ഒരു സമയമാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച്. തൊഴിലന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് തൊഴിൽ ഭാഗ്യമുണ്ടാവുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ മാറി ബിസിനസ് സംരംഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. പൂർവിക സ്വത്ത് ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ അതൊക്കെ കൈവശം അനുഭവിക്കാനായിട്ട് വന്നു ചേരുന്ന ഒരു സമയമാണ്. പിന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ രാശിയിൽ നിന്നും ജന്മം 3, 11 എന്നീ ഭാവങ്ങളിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും ഒക്കെ ഈശ്വരാധീനം കൊണ്ടുമൊക്കെ അനുഗ്രഹീതമായിട്ടുള്ള സമയമാണ്. പിന്നെ സഹോദരാദി ഗുണങ്ങളും സഹോദരങ്ങളെ കൊണ്ട് നേട്ടങ്ങളും ആത്മവിശ്വാസത്തോടെ ജീവിതത്തെ നേരിടാനുള്ള കഴിവും ഒക്കെ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ 11ലേക്കുള്ള ദൃഷ്ടി മൂലം പല വിധത്തിലുള്ള ധനനേട്ടങ്ങളൊക്കെ വന്നു ചേരുന്ന വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലയളവാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച്. അവർക്ക് ശനിദോഷമുണ്ടെന്നുണ്ടെങ്കിലും വ്യാഴത്തിൻ്റെ ഈ സ്ഥിതി മൂലം തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങൾ പലതരത്തിലും വന്നു ചേരുന്നതാണ്. ഈ രാശിക്കാരെ, ധനുരാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിൽ വരുന്നത് അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചതയം, പൂരൂരുട്ടാതി എന്നീ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ആറിലായിരുന്നു. ഒരു 49 ദിവസത്തോളമായിട്ട് ആറിലായിരുന്നു. ആറിൽ വ്യാഴം നിൽക്കുമ്പോൾ അലറിക്കരയേണ്ട അനുഭവങ്ങളെന്ന് പൊതുവെ പറയും. പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറി സമാധാനവും സന്തോഷവും കൈവരും. കാരണം വ്യാഴം വരുന്നത് അഞ്ചിലേക്കാണ്. അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ്, സന്താനം എന്നിങ്ങനെയുള്ള സ്ഥാനമാണ്, സമ്പത്തിൻ്റെ സ്ഥാനമാണ്, ഈശ്വരാധീനത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ ഈശ്വരാധീനവും സൽകീർത്തിയും സമ്പത്തും ഒക്കെ വന്നു ചേരുന്നതാണ്. സന്താന ഗുണം അനുഭവപ്പെടുന്ന കാലയളവാണ്. ഒരു സന്താനത്തിനായി കാത്തിരിക്കുന്ന, വളരെ നാളായി കാത്തിരിക്കുന്നവരെ സംബന്ധിച്ച് സന്താന ഭാഗ്യം ഉണ്ടാവുന്നതാണ്. നിലവിൽ സന്താനങ്ങളുള്ളവരെ സംബന്ധിച്ച് അവർക്ക് ഉന്നത പഠനം നടത്താനോ അല്ലെങ്കിൽ അവരുടെ വിവാഹം നടക്കാനോ അതുമല്ലെങ്കിൽ നല്ല ഉദ്യോഗത്തിൽ പ്രവേശിക്കാനോ ഒക്കെ സാധ്യതയുള്ള ഒരു കാലയളവ് കൂടി ആണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്.
ഇവരെ സംബന്ധിച്ചിടത്തോളം, കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 1, 8, 10 എന്നീ ഭാവങ്ങളിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. ജന്മത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി തീർച്ചയായിട്ടും ഈശ്വരാധീനവും കീർത്തിയും അംഗീകാരവും എല്ലാം നേടിത്തരുന്നതാണ്. മികച്ച ആരോഗ്യം നിലനിർത്താൻ കഴിയുന്നതാണ്. എട്ടിലേക്കുള്ള വ്യാഴദൃഷ്ടി ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ, പ്രത്യേകിച്ച് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ, ആയുർ സംബന്ധമായ ദോഷങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അതെല്ലാം മാറി മികച്ച ആരോഗ്യവും സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരുന്നതാണ്. കൂടാതെ കർമ്മരംഗത്ത് വളരെ നല്ല നേട്ടങ്ങളും ഈ രാശിക്കാരെ സംബന്ധിച്ച് വന്നു ചേരുന്നതാണ്. പുതിയ കർമ്മ മേഖലയിൽ പ്രവേശിക്കാനോ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി പ്രവേശിക്കാനുള്ള സാഹചര്യമോ അല്ലെങ്കിൽ നിലവിൽ ജോലിയുള്ളവർക്ക് പ്രമോഷൻ സാധ്യതയും ഒക്കെ വന്നു ചേരുന്ന വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലയളവാണ് വരുന്നത്. ഈ രാശിക്കാരെ സംബന്ധിച്ച് കുംഭൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ വ്യാഴമാറ്റക്കാലത്തുണ്ടാകട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. ഇനി വ്യാഴത്തിൻ്റെ മിഥുനൻ രാശിയിലേക്കുള്ള രാശിമാറ്റം മൂലം ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്ന ആറാമത്തെ രാശി അഥവാ ഒടുവിലത്തെ രാശി മീനൻ രാശിയാണ്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറേ കാലങ്ങളായിട്ട് അവർ വളരെയധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരെ സംബന്ധിച്ച് ഏഴരാണ്ട് ശനി ജന്മശനിയൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഈ വ്യാഴം വരുന്നത് ഇപ്പം അഞ്ചിലാണെങ്കിലും നാലിലേക്കാണ് വ്യാഴത്തിൻ്റെ ഗ്രഹചാരം വരുന്നത്. 4 എന്ന് പറയുന്നത് സുഖമാതൃഭാവമാണ്. ഇനി മീനൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് നാലിലേക്കുള്ള വ്യാഴത്തിൻ്റെ വരവ് വളരെയധികം ഗുണാനുഭവങ്ങൾ തരും. കാരണം 4 എന്ന ഭാവത്തിൻ്റെ പ്രത്യേകത സുഖമാതൃഭാവമാണ്. അപ്പോൾ സുഖം, ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും മനക്ലേശങ്ങളും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതിൽ നിന്നൊക്കെ ഒരു മോചനം 2026 ജൂൺ 2 വരെയുള്ള സമയത്ത് വന്ന് ചേരുന്നതാണ്. ജന്മശനി ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി വളരെയധികം ഗുണാനുഭവങ്ങൾ ഈ രാശിക്കാർക്ക് സമ്മാനിക്കുന്നതാണ്. പിന്നെ മാതൃക്ലേശങ്ങൾ ഏതെങ്കിലും തരത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്നവർക്ക് അതെല്ലാം മാറി മാതാവിനും ഒരു സുഖകരമായ ഒരവസ്ഥ ഉണ്ടാകാനും മാതൃസ്വത്തുക്കൾ അധീനതയിൽ വന്നു ചേരാനുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശിയിൽ നിന്ന് 8, 10, 12 എന്നീ രാശികളിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 8 പറഞ്ഞു കഴിഞ്ഞാൽ ആയുർസ്ഥാനമാണ്.
ആയുർസ്ഥാനത്തേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ വിഷയങ്ങളുമായിട്ട് പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടുള്ളൊരു മോചനം വന്നു ചേരുന്ന കാലയളവാണ്. തീർച്ചയായിട്ടും അതെല്ലാം മാറി മികച്ച ആരോഗ്യസ്ഥിതി നിലനിർത്താൻ കഴിയുന്നതാണ്. പിന്നെ പത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി കർമ്മപുഷ്ടി ഉണ്ടാക്കും. ഏത് കർമ്മമേഖലയുമായിട്ട് പ്രവർത്തിച്ചാലും ജന്മശനിക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ കർമ്മമേഖലയിലുണ്ടായ തടസ്സങ്ങളൊക്കെ നീങ്ങി കർമ്മരംഗത്ത് അംഗീകാരവും നേട്ടങ്ങളും ഒക്കെ വന്നു ചേരുന്നതാണ്. കൂടാതെ 12ലേക്ക് കൂടി വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 12 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെലവിൻ്റെ സ്ഥാനമാണ്. ഈ ചെലവിൻ്റെ സ്ഥാനത്തേക്കുള്ള വ്യാഴദൃഷ്ടി വരുമ്പോൾ അനാവശ്യമായിട്ടുള്ള ചെലവുകളെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനും ചെലവുകളെ ചുരുക്കിക്കൊണ്ട് പോകുന്നതിലൂടെ സാമ്പത്തിക ഭദ്രത നിലനിർത്താനുമൊക്കെ കഴിയുന്ന വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് 2026 ജൂൺ 2 വരെയുള്ള സമയം. കൂടാതെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കും എല്ലാം പൊതുവിൽ വളരെ അനുകൂല സമയമാണ്. മീനൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.